ഹലോ, അസ്സലാമു അലൈക്കും. ഹിജാബി ഹാങ്ങൗട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്, നിസ്കരിക്കാൻ തോന്നുന്നില്ല, മനസ്സിൽ മടി വരികയാണ്, എങ്ങനെ കൃത്യമായി നിസ്കരിക്കാം എന്നെല്ലാം കുറേ ചോദ്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എന്തൊക്കെയാണ് അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ, കാരണങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ബാങ്ക് കൊടുക്കുന്ന സമയം നമ്മൾക്ക് തോന്നും ഇനിയിപ്പോൾ നിസ്കാരം പിന്നെ ആക്കാമെന്ന്. ആ ചിന്ത വരാതെ നോക്കുക. അങ്ങനെ വന്നാൽ ഉറപ്പിക്കുക, ശൈത്താൻ നമ്മെ പിഴപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്. രണ്ടാമത്തേത്, പരമാവധി ബാങ്ക് കൊടുത്ത സമയത്ത് തന്നെ വുളു എടുക്കാൻ ശ്രമിക്കുക. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ നിസ്കരിക്കാനും ശ്രമിക്കുക. മൂന്നാമത്തേത്, നിസ്കാരം ഒരു ഭാരമായി കാണാതിരിക്കുക. കാരണം നാളെ നമ്മുടെ ഖബറിലെ കൂട്ടുകാരൻ നിസ്കാരം ആണ്. പിണക്കി വിട്ടാൽ ഖബറിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഇപ്പോൾ നിന്റെ കൂടെ നടക്കുന്ന ആരും കാണൂല, അത് ഓർക്കുക. നാലാമത്തേത്, സ്വർഗത്തിൻ്റെ താക്കോൽ നിസ്കാരം ആണ് എന്ന് അത് റസൂലോര് തന്നെ പറഞ്ഞതാണ്. അത് എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവുക. അതിനർത്ഥം ആ താക്കോൽ ഇവിടെ നിന്ന് കരസ്ഥമാക്കാത്തവർ സ്വർഗം മോഹിക്കേണ്ട എന്നാണ്. അഞ്ചാമത്തേത്, പിന്നെ നിസ്കരിക്കാം എന്ന് തോന്നുന്ന സമയം ഖബർ, മഹ്ശറ, വിചാരണ ദിവസം, സിറാത്ത്, നരകം, ഈ സ്ഥലത്തൊക്കെ നമ്മൾ ഒറ്റക്കാണ് എന്ന ബോധം എപ്പോഴും മനസ്സിലുണ്ടാവുക. ആറാമത്തേത്, പിന്നെ ഒന്ന് ഉറപ്പിക്കുക, നിസ്കാരം ഉപേക്ഷിച്ചാൽ ഈമാൻ കിട്ടി മരിക്കൂല, ഈമാൻ കിട്ടാതെ മരിച്ചാൽ നരകം ഉറപ്പിക്കാം, റബ്ബ് കാത്തു രക്ഷിക്കട്ടെ എന്നിങ്ങനെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നിസ്കരിക്കാനുള്ള ഒരു മനസ്സ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ഏഴാമത്തേത്, എപ്പോഴും ഓർമ്മയിലുണ്ടാവുക, ഈ വക്ത് ഒഴിവാക്കിയാൽ ഒരു പക്ഷേ അടുത്ത വക്ത് ഒഴിവാക്കാൻ നീ ഉണ്ടാവില്ല എന്ന്. നിസ്കാരം ഒഴിവാക്കുന്നവർക്ക് ആയുസ് കുറയും, ദാഹിച്ചു മരിക്കും, ഖബറിൽ തീ നിറക്കപ്പെടും, സ്വർഗത്തിൻ്റെ വാസന പോലും കിട്ടില്ല. എട്ടാമത്തേത്, എപ്പോൾ നിസ്കാരം ഒഴിവാക്കണം തോന്നുമ്പോഴും ഓർത്തോ, നീ നിസ്കാരം ഒഴിവാക്കി സമ്പാദിക്കുന്നത് ഒന്നും നിനക്ക് ഉപകാരപ്പെടില്ല, നഷ്ടങ്ങളല്ലാതെ മാറാത്ത രോഗങ്ങളോ അപകട മരണങ്ങളോ ഉണ്ടാകും, എക്സെട്ര. ഒൻപത്, റബ്ബിനോട് ഇടയ്ക്കിടയ്ക്ക് ദുആ ചെയ്യുക, മനസ്സ് നന്നാക്കി തരാനും നിസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടാനും വേണ്ടിയിട്ട്. പത്താമത്തേത്, ആയത്തുൽ കുർസി ഓതുക. ഇപ്പോൾ നിസ്കരിക്കണ്ട പിന്നെ നിസ്കരിക്കാം എന്ന് തോന്നുന്ന സമയമൊക്കെ ശൈത്താൻ്റെ കെണിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആയത്തുൽ കുർസി ഓതുക. 11-ാമത്തേത്, എപ്പോഴും ഓർക്കുക, നിസ്കാരം അത് ഏതൊരു കാര്യത്തിൻ്റെയും അടിത്തറ ആണ്. ആ അടിത്തറ ഇല്ലെങ്കിൽ ജീവിതം തകിടം മറിയുമെന്നൊക്കെ നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അപ്പോൾ നമുക്ക് നിസ്കരിക്കാനുള്ള മനസ്സ് വന്നുകൊണ്ടിരിക്കും.
12-ാമത്തേത് സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുക. ദിവസവും ഒരു 10 വട്ടമെങ്കിലും അത് മനസ്സിനെ നന്നാക്കും. 13-ാമത്തേത് മരണം തൊട്ട് ബാക്കിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. നിസ്കാരം കൂടെ ഉണ്ടോ വിജയം ഉറപ്പാണ്, കൂടെയില്ല നരകം ഉറപ്പാണ്. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്ക്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശരിയാവും ഇൻഷാ അള്ളാഹ്. നമ്മളെല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മുടെ എല്ലാ രക്ഷയായിട്ട് നമ്മുടെ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ Subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.